അല്ലാഹു തആല വൃത്തി പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അതിൻ്റെ ഏറ്റവും വലിയ ഒരു കൽപ്പനയാണ് വുളൂഇലൂടെ അള്ളാഹു കൽപ്പിക്കുന്നത്. നിസ്കാരത്തിന്റെ മുന്നോടിയായിട്ട് ചെയ്യുന്ന വുളൂഅ് എത്ര വലിയ ഒരു കർമ്മമാണ് പ്രിയപ്പെട്ടവരെ. കാരണം മനുഷ്യന്റെ ബാഹ്യമായ ശരീരപ്രകൃതിയിലെ എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങളും ദിനം പ്രതി അവർ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു മനോഹരമായ കൽപ്പനയാണിത്. ഇത് അള്ളാഹുവിൽ നിന്നുള്ളതല്ലാതെ പിന്നെ ആരിൽ നിന്നുള്ളതാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആ വുളൂഇന്റെ ഓരോ സുന്നത്തുകളും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ രോഗമനുഭവിക്കുന്ന ഒന്നാണല്ലോ പല്ലുകൾ, മനുഷ്യന്റെ പല്ലുകൾ. എന്നാൽ വുളൂഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി അള്ളാഹുവിന്റെ റസൂല് കൽപ്പിക്കുന്നത് നിങ്ങൾ പല്ല് തേക്കണം എന്നതാണ്, മിസ്വാക്ക് ചെയ്യണമെന്നതാണ്. ഞാൻ പറയുന്നു, അതെപ്പോഴും പതിവാക്കണം, എപ്പോഴും അത് പതിവാക്കണം. റസൂലുള്ള പറഞ്ഞു, ഇന്ന അഫ്വാഹകും തുറുഖുൽ ഖുർആൻ, നിങ്ങളുടെ വായകൾ ഖുർആനിന്റെ വഴികളാണ്. നിങ്ങൾ ഖുർആൻ ഓതുന്നത് നിങ്ങളുടെ വായകൾ ഉപയോഗിച്ചാണ്. ഫത്വയ്യിബൂഹാ ബിസ്സിവാക്, നിങ്ങൾ അത് കഴുകണം മിസ്വാക്ക് ചെയ്തുകൊണ്ട്. ഫയംബഗി ഇൻദ സിവാക്കി തത്ഹീറു ഫമിഹി, അവൻ നിയ്യത്ത് ചെയ്യൽ, അവൻ അയ്യൻവിയ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ മിസ്വാക്ക് ചെയ്യുമ്പോ അവൻ നിയ്യത്ത് ചെയ്യൽ അവൻ അനിവാര്യമാണ്. തത്ഹീറു ഫമിഹി ലിഖിറാഅത്തിൽ ഖുർആൻ, അവൻ ഖുർആൻ ഓതാനാണ് അവന്റെ വായ വൃത്തിയാക്കുന്നത്. അപ്രകാരം നിസ്കരിക്കാനാണ്, അതല്ലെങ്കിൽ വുളൂ ചെയ്യാനാണ് അവന്റെ വായയിൽ മിസ്വാക്ക് ചെയ്യുന്നത് എന്ന് അവൻ പ്രത്യേകമായി സുന്നത്താണ് അവൻ കരുതൽ എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. വുളൂ നിസ്കരിക്കുന്ന സമയത്ത്, അതുപോലെ നിസ്കാരത്തിന് ശേഷം, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ മിസ്വാക്ക് ചെയ്യൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അഫ്ളലു മിൻ ഖംസിൻ വഇശ്സബഈന സ്വലാത്തൻ ബിഗൈരി സിവാക്ക്. നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ നിസ്കരിക്കുന്നതിന്റെ മുമ്പോ ശേഷമോ അവൻ മിസ്വാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അത് ചെയ്യാതെ നിസ്കരിക്കുന്നതിനേക്കാൾ 75 ഇരട്ടി അധികം അവൻ അല്ലാഹു തആല പ്രതിഫലം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വുളൂ ആയിട്ടില്ല ഇവിടെ. വുളൂഇന്റെ ഒരൊറ്റ സുന്നത്ത് ഇതൊക്കെ പാലിക്കുകയാണെങ്കിൽ നമ്മെക്കാളും ശുദ്ധന്മാര് വേറുണ്ടാവോ? അലൈക്കും ബിസ്സിവാക്, നിങ്ങൾ മിസ്വാക്ക് ചെയ്യണം. ഫഇന്നഹു മത്ഹറത്തുൽ ലിൽ ഫമി, അത് നിങ്ങളുടെ വായക്ക് വൃത്തി നൽകുന്നതാണ്. വമർലാത്തുൽ ലിറബ്ബി, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് നിങ്ങളോട് വലിയ സംതൃപ്തി നൽകുന്ന ഒന്നാണ് നിങ്ങളെപ്പോഴും വായ മിസ്വാക്ക് കൊണ്ട് വൃത്തിയാക്കലെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വുളൂഇന്റെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തുമാണത്. നമ്മൾ തീരുമാനമെടുക്കുക ഇവിടുന്ന് ഈ സുന്നത്ത് ചെയ്യാൻ. റമളാനിൽ ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിന്റെ കൂലിയാണ്. ഒരു മിസ്വാക്കിനൊരു ഫർളിന്റെ കൂലി കിട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ മുഅ്മിനെ നമ്മൾ രക്ഷപ്പെടേണ്ടത്. സ്വഹാബികൾ പറയുകയാണ്, ഞങ്ങൾ പേടിച്ചു പോയി, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് ഞങ്ങളുടെ മേൽ നിർബന്ധമാക്കുമോ? അതിന് പോൽ ഫലകമായി ഹബീബ് പറയുകയും ചെയ്തു, ലൗലാ അൻ അശുക്ക അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിന് പ്രയാസം ആവും എന്ന് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നുവെങ്കിൽ, ബുദ്ധിമുട്ടാവുകയില്ലായിരുന്നുവെങ്കിൽ, ലഅമർതുഹും ബിസ്സിവാക്, അവർക്ക് മിസ്വാക്ക് നിർബന്ധമായി ഞാൻ കൽപ്പന പുറപ്പെടുവിക്കുമായിരുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മളൊക്കെ വുളൂ ചെയ്യുന്നവരാണ്. ആ വുളൂ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ആ പ്രതീക്ഷ കൊണ്ടായിരിക്കണം നമ്മൾ വുളൂ ചെയ്യേണ്ടത്. വുളൂ എപ്പോഴും ഉണ്ടാവുക എന്നത് ഏറ്റവും പുണ്യമായ കാര്യമാണ്. നിസ്കാരത്തിനാണെങ്കിലും അല്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബികളുടെ മുമ്പിൽ വെച്ച് ഒരിക്കൽ പറയുകയാണ്, സ്വഹാബികളെ, എൻ്റെ സഹോദരന്മാരെ കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ മോഹിക്കുകയാണ്. നബി പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ മോഹിക്കുകയാണ്. നബിയെ, ഞങ്ങളല്ലയോ അങ്ങയുടെ സഹോദരന്മാർ? അല്ല, നിങ്ങൾ എൻ്റെ സഹോദരന്മാരല്ല. അന്തും അസ്ഹാബീ, നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. എൻ്റെ സന്തോഷത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ ദുഃഖത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് നിങ്ങൾ. എൻ്റെ സഹോദരന്മാരെന്ന് പറയുന്നവർ വരാനുള്ളവരാണ്, അവർ പിന്നീട് വരാനുള്ളവരാണ്. അവരെ ഞാൻ മഹ്ശറിൽ വെച്ച് അന്വേഷിക്കുന്നതാണ്. എൻ്റെ ഹൗദുൽ കൗസറിന്റെ അടുക്കലേക്ക് അവരെ ഞാൻ കൊണ്ടുപോവുകയും വ അന ഫറത്തുഹും അലാ ഹൗളി, എൻ്റെ ഹൗദിൽ നിന്നവർക്ക് ഞാൻ വെള്ളം കൊടുക്കുകയും ചെയ്യുന്നതാണ്. സ്വഹാബികൾ ചോദിച്ചു, നബിയെ, കാണാത്ത അവരെ എങ്ങനെയാണ് നബിയെ അങ്ങ് തിരിച്ചറിയുന്നത്? എൻ്റെ മുഅ്മിനെ, ഇത് നമ്മെക്കുറിച്ചാകണം. എൻ്റെ സഹോദരിമാരെ, ഇത് നിങ്ങളെക്കുറിച്ചാകണം. നമ്മൾ ആഗ്രഹിക്കുന്നതാകണം. എങ്ങനെയാണ് നബിയെ ഹൗദുൽ കൗസറിൽ നിന്ന് അങ്ങ് വെള്ളം കൊടുക്കാൻ അവരെ തിരിച്ചറിയുന്നത്? അതിന് മറുപടി പറയുകയാണ് സ്വഹാബ, ഗുർറൻ മുഹജ്ജലീന ബിആസാരിൽ വുളൂ.
വുളൂ ചെയ്ത അവയവങ്ങൾ കത്തിത്തിളങ്ങുന്നവരായി, അത് പ്രകാശം പൊഴിക്കുന്നവരായി മഹ്ശറിൽ വെച്ച് അവരെ ഞാൻ തിരിച്ചറിയുമെന്ന് ലോകത്തിന്റെ മുത്ത്, നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പ് മുഹമ്മദ് മുസ്തഫ. സ്വലാത്തുറക്കെ മുഹമ്മദ് മുസ്തഫ. നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ തിരിച്ചറിയുന്നവരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. തവല്ല അലൈ അല്ലാഹു തആല വുളൂഇന് പോലും വലിയ നിബന്ധനകൾ വെച്ചു. നിങ്ങൾ വുളൂ ചെയ്യുമ്പോൾ 3 തവണയേക്കാൾ കൂട്ടരുത്. അതിന് പോലും നിർബന്ധമായ ബാധ്യതയാണ്. ചിലർ വിചാരിക്കും എന്തിനാ 3 തവണയിൽ കുറക്കുന്നത്, ഒരു 5 തവണ അങ്ങ് ആക്കിയാൽ എന്താ? പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. ഹൗദിലാവുമ്പോൾ ചില സഹോദരന്മാർ അതിലങ്ങോട്ട് എക്സ്പേർട്ട് ആയിരിക്കുകയും ചെയ്യും, ഒരുപാട് തവണ മുഖം കഴുകുക. സഹോദരിമാരോട് ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്, അങ്ങനെ ഒരുപാട് തവണ കഴുകരുത്. 3 തവണയിൽ കൂടുന്നത് കറാഹത്താണെന്നാണ്. 3 തവണയിലേറാൻ പാടില്ല. വുളൂ ചെയ്യുമ്പോൾ സംസാരിക്കുവാനും പാടില്ല. ബിസ്മി ചൊല്ലിയിട്ട് ഓരോ അവയവങ്ങളും ചെയ്യുന്ന സമയത്ത്, കഴുകുന്ന സമയത്ത് അതിനുള്ള ഓരോ അമലുകളും നിങ്ങൾ കണക്കാക്കണം. അങ്ങനെ ആരെങ്കിലും തവല്ല അലൈഹിസ്സലാം സലാസൻ, 3 തവണയാണ് ഓരോ അവയവങ്ങളും അവിടുന്ന് വുളൂഇന്റെ ഭാഗമായി കഴുകിയത്. എന്നിട്ട് പറഞ്ഞു, മൻ സാദ ഫഖദ് ളലമ വ അസാ. ആരെങ്കിലും ഇതിനേക്കാൾ ഏറെ ചെയ്താൽ അവൻ ചെയ്തത് അക്രമമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി പറയുകയും ചെയ്തു. വസയകൂനു ഖൗമുൻ ഫീ ഹാദിഹിൽ ഉമ്മ, എന്റെ സമുദായത്തിൽ കുറച്ചാളുകൾ വരാനുണ്ട്. യഅ്തദൂന ഫിദ്ദുആഇ വത്തുഹൂർ, അവർ ശുദ്ധിയാക്കുന്നതിലും പ്രാർത്ഥനയിലും അവർ അതിര് കടക്കുമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴുകിയത് തന്നെ കഴുകുക. ചില ആളുകൾക്ക് അതൊരു രോഗമായിട്ട് തന്നെ മാറും. വസ്വാസ് എന്ന് അതിന് പറയാം. അത് പിശാചിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. നമ്മൾ പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നും അതൊരു നല്ല കാര്യമല്ലേ എന്ന്. അല്ല, അത് നല്ല കാര്യമല്ല. കൽപ്പന 3 തവണ മാത്രമാണ്.